വീട്ടിലുള്ളതിനൊന്നിനും ജോലിയില്ലേ?
എനിക്ക് മാത്രമല്ലേ ജോലിയില്ലാതെയുള്ളൂ.
ഏ?
എനിക്ക് മാത്രമല്ലേ ജോലിയില്ലാതെയുള്ളൂ.
മറ്റവനും ഇളയവനും അവർ ജോലിക്ക് ആയല്ലോ.
ഇളയവനോ?
ഉം. ഇന്നലെ പറഞ്ഞു.
ഏതളവന്റെ കാര്യം അമ്മ പറയണേ?
ഗവൺമെൻറ് ജോലിയാണ്.
ആർക്ക്?
ഏ?
ആർക്കാ?
അവനും. അവന്റെ പേരെന്നാ മറന്നുപോയി.
ആരാ? ജോമോനോ?
ഉം?
ജോമോനാണോ?
ജോമോനോ?
ആണോ?
ഇനി പിന്നെ ഒരു പണിയെടുക്കാതെ ഇരുന്നാൽ ജീവിക്കാൻ പറ്റുമോ?
പണി ഇങ്ങനെ ഓരോ കൂലിപ്പണി ചെയ്യുമല്ലേ.
കൊച്ചുങ്ങളെ പഠിപ്പിക്കണ്ടേ?
ആ, കൊച്ചുങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് കഴുക്.